മലയാളികൾ വായിച്ചിരിക്കേണ്ട നിരവധി കൃതികൾ തമിഴിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും സിംഹള ഭാഷയിൽ നിന്നുമൊക്കെയായിട്ട് മലയാളത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞ 20 വർഷമായി താല്പര്യം കാണിക്കുന്നു എന്നതുകൂടി ജ്ഞാനേശ്വരിയുടെ പ്രസാധനത്തിൻ്റെ അടയാളമാണ്. പുതിയ തലമുറയിലെ എഴുത്തുകാരെ ഭാഷയിലേക്ക് കണ്ടെത്തി അവതരിപ്പിക്കുന്നതോടൊപ്പം തന്നെ അന്യഭാഷകളിൽ നിന്ന് മലയാളി വായിച്ചിരിക്കേണ്ട, പരിചയപ്പെടേണ്ട, തിരിച്ചറിയപ്പെടേണ്ട എഴുത്തിനെ ഭാഷയിൽ കൊണ്ടുവരിക എന്നതും ജ്ഞാനേശ്വരിയുടെ പ്രസാധന യാത്രയിലെ ചില ഇടപെടലുകൾ തന്നെയാണ്. അതിൽ ഞങ്ങൾക്ക് ഏറ്റവും ആഹ്ലാദവും ഒരുപക്ഷേ ജ്ഞാനേശ്വരി എന്ന പ്രസാധക സങ്കല്പത്തെ കൂടുതൽ ആഴത്തിൽ അടയാളപ്പെടുത്തുന്നതുമായ കൃതികളാണ് ചിത്ര മുദ്ഗൽജിയുടെ പുസ്തകങ്ങൾ. കാരണം തൻ്റെ യൗവനകാലം തൊട്ടേ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനതയ്ക്കൊപ്പം നിന്നുകൊണ്ട് പ്രയത്നിക്കുകയും എഴുതുകയും ചെയ്യുന്ന ഒരു എഴുത്തുകാരിയാണ് ചിത്ര മുഗ്ദൽ. അവരുടെ വളരെ വ്യത്യസ്തമായ അല്ലെങ്കിൽ ഒരുപക്ഷെ ലോകം ശ്രദ്ധിച്ച രണ്ട് കൃതികളാണ് ഞങ്ങൾ മലയാളത്തിലേക്ക് കൊണ്ടുവന്നത്. അതിലെ ആവാമാണ് ഞങ്ങൾ ആദ്യം പ്രസിദ്ധീകരിച്ചത്. സ്ത്രീകൾ പൊതുയിടങ്ങളിൽ നേരിടുന്ന പലതരം പീഡാനുഭവങ്ങളിലൂടെയുള്ള ഒരു സൂക്ഷ്മ സഞ്ചാരമാണ് ആ കൃതി. നമ്മൾ അത്ഭുതപ്പെട്ടു പോവും. ഒരു സ്ത്രീ രാവിലെ പുറപ്പെട്ട് രാത്രി അവളുടെ ജീവിതം മയക്കത്തിലേക്ക് എത്തുന്നത് വരെയുള്ള യാത്രകളിൽ ഏതെല്ലാം ഇടങ്ങളിലൂടെയാണ് അവൾ പീഡിപ്പിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും അവളുടെ സത്വനിർമ്മിതിയെ അപനിർമ്മിക്കുന്ന വിധത്തിൽ സമൂഹം രാഷ്ട്രീയമായാലും സാഹിത്യമായാലും മറ്റു സാമൂഹ്യമായ മേധാവിത്വ ശക്തികളൊക്കെ അവളിലേക്ക് കടന്നാക്രമണം നടത്തുന്നതെന്ന് ആവാമെന്ന novel വായിക്കുമ്പോൾ നാം എന്താ പറയുക, വളരെ ഭയചകിതമായി അല്ലെങ്കിൽ ഒരു ഉൾക്കിടിലത്തോടു കൂടി ആണ് നമുക്ക് സഞ്ചരിക്കാൻ കഴിയുക. ഇതുപോലെ തന്നെയാണ് പോസ്റ്റ് ബോക്സ് നമ്പർ 203 നാലാം സോപാര. ഒരു അമ്മ, അവർക്ക് ജനിച്ച ഒരു മകൻ ഒരു ട്രാൻസ്ജെൻഡർ ആണ് എന്ന് തിരിച്ചറിയുന്നതോടുകൂടി ആ അമ്മയും ആ മകനും തമ്മിലുള്ള അമ്മ മകൻ ബന്ധങ്ങൾ എവിടെയോ കണ്ണി മുറിഞ്ഞു പോവുകയും അത് വായനക്കാരിലേക്ക് എന്താ പറയുക, ചോര കിനിയുന്ന അനുഭവമായി അവരെ പൊള്ളിക്കുന്ന വിധത്തിൽ ആവിഷ്കരിക്കുകയും ചെയ്യുന്ന ഒരു നോവലാണ് പോസ്റ്റ് ബോക്സ് നമ്പർ നാലാം സോപാര. അതിനെക്കുറിച്ച് രണ്ട് പുസ്തകത്തെക്കുറിച്ചും വളരെ വിശദമായി തന്നെ ഇവിടെ ചർച്ച നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മാത്രവുമല്ല, ഇത്തരം പാർശ്വവൽക്കരിക്കപ്പെടുന്ന അല്ലെങ്കിൽ മുഖ്യധാരയിൽ നിന്ന് ശരിക്കും മാറ്റി നിർത്തപ്പെടുന്ന അല്ലെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്ന, നമ്മുടെ കാഴ്ചകളിൽ പെടാതെ പോകുന്ന, അല്ലെ നമ്മൾ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്ന ഇത്തരം അനുഭവങ്ങളെ ചേർത്ത് പിടിക്കുന്ന എഴുത്തുകാരിയെ മലയാളത്തിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ നിരന്തരം ശ്രമിക്കുന്നു എന്നത്, അതിന് ഒപ്പം ഡോക്ടർ തങ്കമണി അമ്മായെ പോലുള്ള, ജയശ്രീ മേഡത്തെ പോലുള്ള വളരെ പ്രഗത്ഭരായ എന്താ പറയുക, ഹിന്ദിയെയും മലയാളത്തെയും ഒരുപോലെ സ്നേഹിക്കുന്ന എഴുത്തുകാരും സമൂഹവും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകുന്നു എന്നതൊക്കെ വളരെയധികം സന്തോഷകരമാണ്. ഇവരുടെയൊക്കെ പിന്തുണയോടുകൂടി ഇനിയും കുറേ പുസ്തകങ്ങൾ ഭാഷയ്ക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ ചർച്ചയിലേക്ക് ഞാൻ ഇവരെ ക്ഷണിക്കുന്നു. ഈ ചർച്ച നമ്മളോടൊപ്പം സംസാരിക്കുന്ന പോസ്റ്റ് ബോക്സിനെ കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് ഡോക്ടർ CR Prasad സാറാണ്. kerala യൂണിവേഴ്സിറ്റിയിലെ പിന്നെ അധ്യാപകനും എഴുത്തുകാരനുമൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ ആവാം എന്ന കൃതിയെക്കുറിച്ചാണ് അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നത്. Doctor Jayasree madam post ബോക്സിനെ കുറിച്ച് നമ്മളോട് സംസാരിക്കും. ആവാം കൃതി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ഡോക്ടർ തങ്കമണി അമ്മയാണ്. അവരും ഈ വേദിയിലുണ്ട്. എന്തായാലും ചിത്ര മുഗ്‌ദലിന്റെ ഒരു എഴുത്ത് ലോകവും വ്യത്യസ്തതയും നമ്മോട് പറയാൻ ഡോക്ടർ തങ്കമണി അമ്മയെ പോലെ അവരുമായിട്ട് അടുത്ത ബന്ധമുള്ള ഒരു എഴുത്തുകാരി കൂടിയാണ്. ഒരു വെറും വിവർത്തക മാത്രമല്ല, ചിത്ര മുഗ്ദലുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു എഴുത്തുകാരിയാണ്. അപ്പോൾ അവരും നമ്മോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു അനുഭവം നമുക്ക് വളരെയധികം വ്യത്യസ്തമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ചടങ്ങിലേക്ക് ഇതിൽ വേറെ ഒരു പ്രത്യേകത കൂടി ഞങ്ങളുണ്ട്. ഇതിൻ്റെ കാരണം അധ്യക്ഷൻ സ്വാഗതം അങ്ങനെയൊന്നുമില്ല. അതൊരു ഔപചാരികമായി എന്താ പറയുക, അത്തരം ഇതൊക്കെ ഒഴിവാക്കുന്നത് നമുക്ക് വളരെ പരിമിതമായ സമയമാണുള്ളത്. ഉള്ള സമയത്തിന് അത്രയും ഇവരുടെ ഒരു വ്യത്യസ്തമായ വീക്ഷണങ്ങൾ നമുക്ക് കിട്ടണം എന്നുള്ളത് കൊണ്ട് ചടങ്ങിൽ നമ്മൾ ലളിതവൽക്കരിച്ചാണ്. അതുകൊണ്ട് ഞാൻ പ്രസാദ് സാറിനെ ആവാമിനെ കുറിച്ച് പറയാൻ വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട തങ്കമണി ടീച്ചർ, ജയശ്രീ ടീച്ചർ, ജ്ഞാനേശ്വരി പബ്ലിഷേഴ്സിൻ്റെ അധികാരികൾ, പ്രിയപ്പെട്ടവരെ, ആവാം എന്ന novel മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് ആണ് ഞാൻ വായിക്കുന്നത്. ഇതിൻ്റെ ഹിന്ദി രൂപം എനിക്കറിയില്ല. അപ്പോൾ ആ മലയാളത്തിലൂടെ വായിച്ചപ്പോൾ കിട്ടിയ ഒരു അനുഭവ ലോകത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുക മാത്രമേ എനിക്ക് ചെയ്യാനായിട്ട് കഴിയൂ. ഒരു മഹാനഗരത്തിൻ്റെ, പ്രാഥമികമായി നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം, ഈ novel ഒരു മഹാനഗരത്തിൻ്റെ ആഖ്യാനമാണ്. ബോംബെ എന്ന ഒരു മഹാനഗരത്തിൻ്റെ ആഖ്യാനമാണ് എന്ന് നമുക്ക് പ്രാഥമികമായിട്ട് പറയാം. എന്നാൽ അവിടെ നിന്നും മാറിയിട്ട് ഒരു മഹാനഗരമാകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളീയരെ സംബന്ധിച്ചിടത്തോളം രണ്ട് മഹാനഗരങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒന്ന് ഡൽഹി, മറ്റൊന്ന് ബോംബെ. ബോംബെയെക്കുറിച്ച് മിക്കവാറും നമ്മൾ മനസ്സിലാക്കുന്നത് അന്ധേരി എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ചാണ്, ഇടത്തെക്കുറിച്ചാണ്. അവിടുത്തെ പല സംഭവങ്ങളെക്കുറിച്ച് ഒരുപക്ഷെ മലയാളികൾ മനസ്സിലാക്കിയിട്ടുള്ളതും കേട്ടിട്ടുള്ളതും മലയാളത്തിലെ പോപ്പുലർ സിനിമകളിൽ കൂടെ ആണ് സാധാരണ മലയാളിയെ സംബന്ധിച്ചിടത്തോളം. ഈ കൃതിയിലൂടെ പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്, വായനക്കാർ കടന്നു പോകുന്നത് അത്തരം ചില അനുഭവ മേഖലകളിലൂടെയാണ് എന്ന് നിസ്സംശയം പറയാം. നഗരത്തിൻ്റെ ഒരു ഭീതിതമായ അന്തരീക്ഷം ആദ്യന്തം തുടിച്ചു നിൽക്കുന്ന ഒരു ഇടമാണ് ആവാം എന്ന novel. നമിത പാണ്ഡെ എന്ന പെൺകുട്ടി വീട്ടിൽ അവശനായി കിടക്കുന്ന മുൻ തൊഴിലാളി നേതാവായ അച്ഛൻ, അദ്ദേഹത്തെ പരിചരിക്കണം, ജീവിത വൃത്തിക്ക് വേണ്ടി പണം സമ്പാദിക്കാൻ പോവുകയും വേണം എന്ന് പറയുന്ന ഒരു സന്നിഗ്ധ അവസ്ഥയിൽ കഥ തുടങ്ങുകയാണ്. novel തുടങ്ങുന്നത് ഒരു തീവണ്ടിയിൽ കയറാനായിട്ട് നമിത പാണ്ഡെ പോകുന്നതോടുകൂടിയാണ്. യഥാർത്ഥത്തിൽ ഈ എഴുത്തുകാരി ചിത്ര മുദ്ഗൽ താൻ പറയാൻ പോകുന്ന കാര്യം എന്താണ് എന്ന് വളരെ കൃത്യമായിട്ട് ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ ഈ ഒരു സംഭവത്തിലൂടെ വായനക്കാരുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ നമിത ഓടിച്ചെന്ന് കയറുന്നത് ഉദ്ദേശിച്ച തീവണ്ടിയിലല്ല, ഉദ്ദേശിച്ച കമ്പാർട്ട്മെൻറ്റിലുമല്ല. രണ്ടും രണ്ടാണ്. ഉദ്ദേശിച്ച ഡെസ്റ്റിനേഷനിൽ, ഉദ്ദേശിച്ച സ്ഥലത്ത് ഇറങ്ങാനും പറ്റുന്നില്ല നമിതയ്ക്ക്. ഒന്നാലോചിച്ചേക്ക്, ഒരു ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ഒരു സംഘർഷമാണ് യാത്ര എന്ന് പറയുന്ന ഈ ഒരു സാങ്കേതിക വ്യവഹാരത്തിലെ ഈ ഒരു പ്രശ്നം. ജീവിതം തന്നെ ഒരു യാത്രയാകുമ്പോൾ നമിത ജീവിതത്തിൻ്റെ യാത്രയിൽ ഏത് പരിതസ്ഥിതിയിലാണ് നിൽക്കുന്നത്, ഏതിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത് എന്നുള്ള സൂചന ഭംഗ്യന്തരേണ ഒന്നാമത്തെ ചാപ്റ്ററിൽ കൊണ്ടുവരാനായിട്ട് ചിത്രയ്ക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് എൻ്റെ വായനയിൽ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. അവിടെ ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു സ്ത്രീ കഥാപാത്രം എന്നത് മാത്രം നമ്മൾ ആ സമയത്ത് ആലോചിക്കേണ്ട കാര്യമില്ല. പാർശ്വവൽകൃതമായ ഏതൊരു വ്യക്തിക്കും ഉണ്ടാകാവുന്ന ഒരു അനുഭവം എന്ന നിലയിൽ നമുക്കതിനെ പ്രാഥമികമായി കണ്ടാൽ മതി. ഒരു നഗരത്തിൽ പ്രാന്തവൽക്കരിക്കപ്പെട്ട ഒരുപാട് ആൾക്കാരും, എല്ലാ നഗരങ്ങളും മഹാനഗരമാകുമ്പോൾ ഗളികളിലേക്ക് തള്ളപ്പെടുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട് എന്നുള്ളൊരു വസ്തുത നമ്മൾ മറന്നു പോകാതിരിക്കുക. ഇങ്ങനെ ഒരു മഹാനഗരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് തള്ളി ഒതുക്കുന്ന ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു വിഭാഗം അനുഭവിക്കുന്ന പ്രശ്നം എന്തൊക്കെയാണ് എന്നും ആ പ്രശ്നത്തിൻ്റെ ഉള്ളിൽ തന്നെ സ്ത്രീകൾ സവിശേഷമായി അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നം എന്താണ് എന്നും എഴുത്തുകാരി ഈ നോവലിൽ ആഖ്യാനം ചെയ്യുന്നുണ്ട്. അതാണ് ഈ നോവലിൻ്റെ സവിശേഷത എന്ന് എനിക്ക് തോന്നുന്നത്. കഥ പറഞ്ഞു പോകേണ്ട കാര്യമൊന്നുമില്ല, അത് നിങ്ങൾ വായിച്ചങ്ങെടുത്താൽ മാത്രം മതി. കഥ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് novel വായിക്കേണ്ട കാര്യമില്ല. ഇവിടെ കഥ പറയുക എന്നുള്ളതല്ല, അതിലൂടെ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് സൂചിപ്പിക്കുക മാത്രമേ കരണീയമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു നമിത പാണ്ഡെ അവിചാരിതമായി അപ്രതീക്ഷിതമായി ഒരു യാത്രയിൽ എത്തിപ്പെടുമ്പോൾ, ജീവിതയാത്രയിൽ എത്തിപ്പെടുമ്പോൾ, അതിനെ ജീവിതയാത്ര എന്ന് തന്നെ നമുക്ക് അഭിസംബോധന ചെയ്യാം. ജീവിതയാത്രയിൽ എത്തിപ്പെടുമ്പോൾ ഉണ്ടാകുന്ന സന്ത്രാസമുണ്ട്, സംഘർഷമുണ്ട്, മാനസികമായ സംഘർഷമുണ്ട്. ഏതാണെന്നറിയില്ല, ചുറ്റുപാടും ഇരിക്കുന്ന ആൾക്കാരെ പരിചയമില്ല, ചുറ്റുപാടും ഇരിക്കുന്ന ആൾക്കാരുടെ ശാരീരിക ചലനങ്ങളും അവരുടെ വേഷവിധാനങ്ങളും ഒക്കെ തന്നെ തന്നിൽ നിന്ന് വ്യത്യസ്തമാണ്. അവിടെ വളരെ കൃത്യമായിട്ടുള്ള ഒരു താരതമ്യം നമിത പാണ്ഡെ നടത്തുന്നുണ്ട്. ജീവിതത്തിൻ്റെ ഒരു താരതമ്യം അവിടെ നടത്തുന്നുണ്ട്. ഒരു ഭാഗത്ത് തനിക്ക് അപ്രാപ്യമായ ഒരു ലോകവും തനിക്ക് പ്രാപ്യമായ ഒരു ലോകവും തമ്മിലുള്ള അന്തരം എത്രമാത്രമാണ് എന്ന് ചിന്തിച്ചു തുടങ്ങുന്നിടത്താണ് ഈ novel ആരംഭിക്കുന്നത്. അത് എഴുത്തുകാരിയുടെ സമർത്ഥമായ ആഖ്യാനത്തിലേക്കുള്ള നല്ലൊരു വഴിയാണ് എന്ന് നമുക്ക്, ഒരു വാതിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അവിടെ നിന്നാണ് പിന്നീട് ഈ നമിത പാണ്ഡെ അനുഭവിക്കേണ്ട പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. ഒരുപാട് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഈ നോവലിൽ കടന്നു വരുന്നുണ്ട്. ഒരു സുനന്ദയും സുഹൈലും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ചൊരു സൂചന ഈ നോവലിൽ വരുന്നുണ്ട്. രണ്ട് വ്യത്യസ്ത ജാതികളിൽപ്പെട്ട, മതങ്ങളിൽപ്പെട്ട രണ്ട് വ്യക്തികൾ തമ്മിൽ പ്രണയിച്ച് വിവാഹം നടത്തുന്നതിന് ശേഷമുള്ള ഒരു സംഘർഷത്തെക്കുറിച്ചാണ് നന്ദിത ഇതിൽ സൂചിപ്പിക്കുന്നത്. അതിൽ നന്ദിത പറയുന്ന ഒരു കാര്യമുണ്ട്. ഒത്തുതീർപ്പ് തുടക്കമാണ് ചേച്ചി, അവസാനമല്ല. നമ്മളെല്ലാം പറയുന്ന ഒരു കാര്യമാണ്, എന്തെങ്കിലും പ്രശ്നമാണ് എന്നുണ്ടെങ്കിൽ അത് ഒത്തുതീർപ്പിലൂടെ അങ്ങ് പോയാൽ പോരെ എന്നുള്ളത്. വസ്തുതകളെ അതിൻ്റെ ശരിയായിട്ടുള്ള കാരണം എന്താണ് എന്ന് തിരിച്ചറിയാതെ ഒത്തുതീർപ്പിൽ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ അതൊരിക്കലും അവസാനമല്ല. ഒരു ഒത്തുതീർപ്പിന് മുകളിൽ വീണ്ടും വീണ്ടും ഒത്തുതീർപ്പുകൾക്ക് മാത്രം നിന്നു കൊടുക്കേണ്ട ഒരു കാര്യം മാത്രമായി ജീവിതം മാറും എന്ന് സുനന്ദ സൂചിപ്പിക്കുന്നുണ്ട്. സുനന്ദയ്ക്ക് എന്ത് പറ്റി എന്നുള്ളത് നിങ്ങൾ പിന്നീട് വായിക്കുമ്പോൾ മനസ്സിലാകും. അതൊരു ദുരന്തമാണ്. ഒത്തുതീർപ്പെന്ന് പറയുന്ന ഒരു ദുരന്തം തന്നെയാണ്. ആ ദുരന്തത്തെ വളരെ ഭംഗിയായി എഴുത്തുകാരി അവിടെ ആഖ്യാനം ചെയ്യുന്നും ഉണ്ട്. എന്ന് മാത്രമല്ല, ഇന്നിപ്പോ ഇന്ത്യയിൽ നമുക്കിപ്പോൾ india എന്ന് പറയണോ അതോ വേറെ ഏതെങ്കിലും പേര് വേണോ എന്നൊക്കെയുള്ളൊരു സംശയത്തിലൂടെ നമ്മൾ പോവുകയാണ്. പേരുമാറ്റം എന്ന് പറയുന്നത് ആത്യന്തികമായി ഉള്ള ഒരു സൊല്യൂഷനാണോ? പേരുമാറ്റം ഒരു സൊല്യൂഷനേ അല്ല എന്ന് ചിത്ര മുദ്ഗൽ ഒരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്. ബോംബെ പേരുമാറ്റത്തെക്കുറിച്ചുള്ള ഒരു സൂചന ഈ ഇതിൽ വരുന്നുണ്ട്. അതിൽ പറയുന്ന എന്താണെന്ന് നോക്കുക. പേര് മാറ്റിയത് കൊണ്ട് മാത്രം മനോഭാവം മാറുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പേര് മാറ്റം എന്ന് പറയുന്നത് പേര് മാറിയാൽ മനോഭാവം മാറുമോ? ഒരിക്കലും പേര് മാറ്റത്തിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുന്നതല്ല മനോഭാവം എന്ന് പറയുന്ന ശക്തമായൊരു രാഷ്ട്രീയ സൂചന കൂടി, അത് പ്രത്യേകിച്ചും വർത്തമാനകാലത്ത് ഏറ്റവും പ്രസക്തമായ ഒരു സൂചന കൂടി ചിത്ര മുദ്ഗൽ നൽകുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ കാണാതിരുന്നുകൂടാ. ഇങ്ങനെ ജീവിതത്തെ സാധാരണഗതിയിൽ നമ്മളെ ജീവിതത്തെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഈ novel ആഖ്യാനത്തിൽ കടന്നു വരുന്നുണ്ട്. അതിൽ ചിത്ര മുന്നോട്ട് വയ്ക്കുന്ന, എഴുത്തുകാരി മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം സ്ത്രീയുടെ വീക്ഷണത്തിലൂടെ ആ ലോകത്തെ കാണുക എന്നുള്ളതാണ്. സ്ത്രീയുടെ വീക്ഷണത്തിലൂടെ ലോകത്തെ കാണുമ്പോൾ സ്ത്രീക്ക് മാത്രം പരിചിതമായൊരു ലോകത്തെ അനാവരണം ചെയ്യുക എന്നല്ല എഴുത്തുകാരി മുന്നോട്ട് വയ്ക്കുന്ന ഒരു വീക്ഷണം. മറിച്ച് സ്ത്രീയുടെ അപ്പുറത്ത് നിൽക്കുന്ന പുരുഷ ലോകമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇതിൽ രണ്ടും ബന്ധപ്പെട്ട അല്ലാതെ മാറി നിൽക്കുന്ന ഒരുപാട് ലോകങ്ങളുണ്ട്, ഒരുപാട് വിഭജനങ്ങളുടെ ലോകമുണ്ട്. ഈ ഒരുപാട് വിഭജനങ്ങളുടെ ലോകമാണ് ഈ ബോംബെ, അല്ലെന്നുണ്ടെങ്കിൽ india, അല്ലെന്നുണ്ടെങ്കിൽ മനുഷ്യ ജീവിതം എന്നുള്ള വസ്തുത ഭംഗ്യന്തരേണ ആഖ്യാനം ചെയ്യാനായിട്ട് എഴുത്തുകാരിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് ഈ കൃതി വായിച്ചപ്പോൾ തോന്നിയ ഒരു അനുഭവം. ഇതിലെ നമിതയുടെ അമ്മയായ വിമലാബെൻ, അതുപോലെ തന്നെ ഷാബൻ, കിഷോരിബായ്, സുനന്ദ, ഗൗതമി, നിർമ്മല എന്നിങ്ങനെ ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളെ നിങ്ങൾക്കിതിൽ പരിചയപ്പെടാനായിട്ട് സാധിക്കും. ഓരോ കഥാപാത്രവും തമ്മിലുള്ള ബന്ധമെന്താണ് എന്ന് അതിസൂക്ഷ്മമായിട്ട് എഴുത്തുകാരി അതിൻ്റെ ഉള്ളിലൂടെ പറയുന്നുണ്ട്. അത് കേവലമായൊരു അനുഭവത്തിൻ്റേതാകാം, ചില സംഭവങ്ങളുടേതാവാം. അത് അനുഭവമാണോ, ചില സംഭവങ്ങൾ സൃഷ്ടിച്ച അനുഭവമാണോ, അല്ലെങ്കിൽ നമിതയുടെ അനുഭവത്തിലൂടെ ചെന്നെത്തിയ ഒരു പ്രത്യേക സംഭവമാണോ, ഇതൊക്കെ നിങ്ങൾ novel വായിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന വെളിപാടുകളാണ്. അങ്ങനെ ഈ ഒരു കൃതി യഥാർത്ഥത്തിൽ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം മലയാളിക്ക് പരിചിതമല്ലാത്ത, ഒരുപക്ഷെ ഇന്നിപ്പോൾ മലയാളിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു അന്തരീക്ഷവും ഈ പറയുന്നൊരു വൈവിധ്യത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ നമുക്ക് ഇത് പരിചയപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഒരു കാലഘട്ടത്തിലെ ബോംബെ ജീവിതം എന്താണ് എന്ന്, അവിടുത്തെ സ്ത്രീകൾ അനുഭവിച്ച പ്രശ്നം എന്താണ് എന്ന്, വീട്ടിൽ ഒരു ഗൃഹനാഥൻ എന്ന് പറയുന്ന വീടിനെ കൊണ്ടു നടക്കേണ്ട ഒരാൾ സമൂഹത്തിന് വേണ്ടി സ്വന്തം ജീവിതം ബലി കഴിപ്പിച്ചതിന് ശേഷം, കുടുംബം പോലും നോക്കാതെ ബലി കഴിച്ചതിന് ശേഷം പിന്നീട് ആ കുടുംബത്തിനുണ്ടാകുന്ന പ്രശ്നം എന്താണ് എന്ന് അതും അദ്ദേഹത്തിൻ്റേതായ ചില ശക്തമായ ഇടപെടലിലൂടെ സ്വന്തം ജീവിതം കരുപ്പിടിപ്പിച്ച ഒരു സമൂഹം തൊട്ടടുത്തുണ്ട് താനും. ഇങ്ങനെ സാമൂഹികമായ വൈവിധ്യങ്ങൾ, അനുഭവ ലോക വൈവിധ്യങ്ങൾ എല്ലാം ഒരുപോലെ ആഖ്യാനം ചെയ്യുന്ന ഒരു വലിയ നോവലാണ് ചിത്ര മുദ്ഗലിൻ്റെ ആവാം എന്ന novel. അപ്പോൾ ഏകദേശം എൻ്റെ കയ്യിൽ കിട്ടിയ പുസ്തകത്തിന് 600 പേജാണുള്ളത്. മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തപ്പോൾ അത് ഒരു 600 പേജുള്ള ഒരു പുസ്തകമായിട്ടാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ എന്ന് മാത്രമല്ല, ആഖ്യാനത്തിലെ കുറച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകുന്നതിനെ കുറച്ച് വായന എന്ന് പറയുന്നത് കുറച്ചിപ്പം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ചില അധ്യായങ്ങളൊക്കെ വളരെ ദൈർഘ്യമേറിയ അധ്യായങ്ങളാണ്, വളരെ ദൈർഘ്യമേറിയ അധ്യായമാണ്. അപ്പോൾ അത്ര അധ്യായങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് ബുദ്ധിമുട്ട് തോന്നുമ്പോഴും ഇത് നമ്മൾ വായിച്ചിരിക്കണം എന്നുള്ള ഒരു തോന്നലിലൂടെ, കാരണം നമ്മളെങ്ങനെ നമിത നമ്മളെ ഇങ്ങനെ മുന്നോട്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഈ ഒരു വ്യത്യാസം
സമയം കുറഞ്ഞു.
ഈ ഒരു വ്യത്യാസം നമുക്ക് തിരിച്ചറിയണം. സമയമില്ല, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എനിക്ക് ഒരൊറ്റ അഭിപ്രായമേ ഉള്ളൂ, ഇതിൻ്റെ ആവാം എന്ന് പറയുന്ന പേര് മലയാളത്തിലേക്ക് തീച്ചൂള എന്ന പേര് തന്നെ ഉപയോഗിക്കാമായിരുന്നു എന്നാണ്. കാരണം മലയാളിക്ക് എന്തും ആവാമല്ലോ. നന്ദി, നമസ്കാരം.
നന്ദി പ്രസാദ് സാർ. നമസ്കാരം. ആദരണീയായ ഡോക്ടർ എസ് തങ്കമണിയമ്മ ടീച്ചർ, പ്രിയപ്പെട്ട CR Prasad sir, വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആദരണീയരെ, ഏവർക്കും നമസ്കാരം. തികഞ്ഞ മൂല്യബോധമുള്ള, കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളോടെ സമൂഹത്തെ പിന്തുടരുന്ന എഴുത്തുകാരിയാണെന്ന് ചിത്ര മുദ്ഗൽ എന്ന് ഡോക്ടർ CR Prasad sir പറഞ്ഞു വെച്ചു. 2018 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച ചിത്ര മുദ്ഗലിൻ്റെ രചനയാണ് പോസ്റ്റ് ബോക്സ് നമ്പർ 203 നാലാ സോപ്പാറ എന്നത്. അതേ പേരിൽ തന്നെയാണ് കവിതാ ബാലകൃഷ്ണൻ ടീച്ചറും ഡോക്ടർ രേവതി ആർ നായരും ഈ പുസ്തകത്തിനെ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് ഏവർക്കും അറിയാം, മനുഷ്യ സംസ്കാരത്തിൻ്റെ ആരംഭ കാലഘട്ടത്ത് മനുഷ്യർ ഒരുമിച്ച് ജീവിക്കുകയും ഒരുമിച്ച് പണിയെടുക്കുകയും ചെയ്തിരുന്നു. അന്ന് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം കേവലം നിസ്സാരമായിരുന്നു. എന്നാൽ കാലക്രമേണ സമൂഹം പല തട്ടുകളിലേക്ക് വേർപിരിഞ്ഞു, ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ലിംഗത്തിൻ്റെയൊക്കെ പേരിൽ. അതിലേറ്റവും കൂടുതൽ യാതനയും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ലോകത്ത്, അന്യായത്തിൻ്റെയും ലോകത്ത് ജീവിക്കുന്നവരാണ് ജനനേന്ദ്രിയ വൈകല്യങ്ങൾ കൊണ്ട് ആൺ ശരീരത്തിലെ പെൺമനസ്സോ അല്ലെങ്കിൽ പെൺ ശരീരത്തിൽ അകപ്പെട്ടുപോയ ആൺമനസ്സിൻ്റെ സംഘർഷങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ദുരിതങ്ങൾ, അവരുടെ സ്വത്വ പ്രതിസന്ധി, അരികു ജീവിതത്തെക്കുറിച്ച് വളരെ തീക്ഷ്ണമായ ആഖ്യാന ശൈലി പ്രതിപാദ്യ വിഷയമാക്കിയിരിക്കുന്ന നോവലാണ് പോസ്റ്റ് ബോക്സ് നമ്പർ 203 നാലാ സോപ്പാറ എന്നത്.
ഈ നോവലിലെ പ്രധാന കഥ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പ്രധാന കഥാപാത്രമായ വിനോദ് ഏറ്റവും ഉന്നതമായ സാമൂഹ്യമായും സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും ഏറ്റവും ഉന്നതമായ രക്ഷിതാക്കളുടെ മകനായാണ് ജനിക്കുന്നത്. എന്നാൽ നവജാത ശിശുവിൽ തന്നെ ജനനേന്ദ്രിയ വൈകല്യം അമ്മയ്ക്ക് മനസ്സിലാകുകയും എന്നാൽ അമ്മ വളരെ കരുതലോടുകൂടി വളരെ ജാഗ്രതയോടുകൂടി ഇന്നത്തെ ഒരു സാമൂഹ്യ അനാചാരമായ ആ ട്രാൻസ്ജെൻഡർ സമുദായത്തിലേക്ക് കുട്ടിയെ വേർപെടുത്തും എന്നുള്ള പരിഭ്രമത്താൽ പേടിയാൽ വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് ആ അമ്മ ആ മകനെ വളർത്തുന്നത്. എന്നാൽ ഇടയ്ക്ക് എപ്പോഴോ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാഥമിക കാലഘട്ടത്തിൽ തന്നെ വിനോദ് എന്ന ട്രാൻസ്ജെൻഡർ കുട്ടി ആ സമൂഹത്തിലേക്ക്, ട്രാൻസ്ജെൻഡർ സമുദായത്തിലേക്ക് പറിച്ചു മാറ്റപ്പെടുന്നു. അവൻ്റെ വീട്ടിൽ നിന്ന് അവൻ അകന്നു കഴിയേണ്ടി വരുന്നു. എന്നാൽ ആ വിനോദിന് തൻ്റെ പോരായ്മകളെ കഴിവുകളാക്കി മാറ്റാനുള്ള ശക്തമായ മാനസിക ഘടനയുണ്ടായിരുന്നു. കാരണം തൻ്റെ പോരായ്മകളെക്കുറിച്ച് മനസ്സിലാക്കാതെ തന്നെ എന്താണ് നമ്മൾക്കറിയാം, ഒരു സമൂഹത്തിൻ്റെ ബാഹ്യ ഘടകങ്ങൾ എന്തായാലും ഒരാളുടെ ആശയലോകത്തെ സ്വാധീനിക്കും. പക്ഷേ അതിൻ്റെ മാനസിക ഘടനയെ സ്വാധീനിക്കാറില്ല. ഞാൻ ആരുടെയും മുന്നിൽ കീഴ്പ്പെടുകയില്ല എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് വിനോദ് തൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസവും നടത്തുന്നത്. തൻ്റെ സമൂഹം നേരിടുന്ന സ്വത്ത് പ്രതിസന്ധിയെ, അരികു ജീവിതത്തെ, സംഘർഷത്തെ ഒക്കെയും സമൂഹത്തിന് മുന്നിൽ സ്ഥാപിച്ചെടുക്കാനായി പ്രതിരോധത്തിൻ്റെ, അതിജീവനത്തിൻ്റെ ജീവിതമാണ് വിനോദ് ജീവിക്കുന്നത്. പക്ഷേ എന്നാൽ അങ്ങോട്ട് വർത്തമാനകാല രാഷ്ട്രീയ കുതന്ത്രങ്ങളാൽ നമ്മൾ ഈ novel അവസാനിക്കുന്നത് വിനോദിൻ്റെ വളരെ തീക്ഷ്ണമായ ഹിംസയുടെ ഒരു അധ്യായമായിട്ടാണ്. വിനോദിൻ്റെ മരണത്തോടെയാണ് novel അവസാനിക്കുന്നത്. ഈ novel 17 അധ്യായങ്ങൾ, എനിക്ക് തോന്നുന്നില്ല മലയാളത്തിൽ അങ്ങനൊരു കത്തെഴുത്തിൻ്റെ ശൈലിയിലുള്ള ഒരു 17 അധ്യായമാണ് ഈ നോവലിലുള്ളത്. 17 അധ്യായവും 17 കത്തുകളാണ്. പ്രിയപ്പെട്ട അമ്മേ എന്ന് സംബോധന ചെയ്തുകൊണ്ട് വിനോദ് എഴുതുന്ന കത്തുകളാണ്. തൻ്റെ ശരീരവും മനസ്സും നേരിടുന്ന സംഘർഷങ്ങളെ, ജീവിതത്തിൽ സമൂഹത്തിൽ നേരിടുന്ന സംഘർഷങ്ങളെ കത്തിൻ്റെ രൂപത്തിൽ, അമ്മയ്ക്ക് കത്തെഴുതുന്ന രൂപത്തിലാണ്. അതാണ് പോസ്റ്റ് ബോക്സ് നമ്പർ 203 നാലാ സോപ്പാറ എന്നത്. നാലാ സോപ്പാറ എന്ന കോളനിയിലാണ് അമ്മയും കുടുംബാംഗങ്ങളും താമസിക്കുന്നത്. പക്ഷേ പോസ്റ്റ് ബോക്സ് നമ്പർ നാലാ സോപ്പാറ ആ കോളനിയിലെ ഒരു പോസ്റ്റ് ബോക്സാണ്, അവിടുത്തെ നമ്പറാണ്. താൻ ജനിച്ചു വളർന്ന വീട്ട് അഡ്രസ്സിലേക്ക്, വീട്ടിലെ വിലാസത്തിലേക്ക് വിനോദിന് അമ്മയ്ക്ക് കത്തെഴുതാൻ കഴിയുന്നില്ല. ഈ പോസ്റ്റ് ബോക്സ് നമ്പർ 203 അയക്കുന്നത്. അവിടെ നിന്നാണ് അമ്മ കൈപ്പറ്റുന്നത്. അത്രയും സാമൂഹ്യമായ വിരോധമാണ്, അല്ല സാമൂഹ്യ എതിർപ്പാണ് ആ വിനോദ് നേരിട്ടുന്നത്. അങ്ങനെ ആ അരികു ജീവിതത്തിൻ്റെ സ്വത്ത് പ്രതിസന്ധി നേരിടുന്ന ഒരു സമുദായത്തിനെ തീക്ഷ്ണമായ ആഖ്യാന ശൈലിയിലൂടെ ചിത്ര മുദ്ഗൽ ഇതിൽ വരച്ചു കാട്ടുന്നുണ്ട്. എന്നാൽ നമ്മൾ ഈ കത്തുകൾ വായിക്കുമ്പോൾ, അമ്മയ്ക്ക് മകൻ എഴുതിയ കത്തുകൾ വായിക്കുമ്പോൾ ഓരോ സ്ഥലത്തും നമുക്ക് തോന്നും നമ്മളൊരു തേങ്ങൽ കേൾക്കും, നമ്മൾ വായനക്കാരൻ ചെവിയോർത്താൽ ഒരു തേങ്ങൽ കേൾക്കുന്നുണ്ടോ എന്ന് തോന്നും. പക്ഷേ എങ്കിൽ പോലും പക്ഷേ എങ്കിൽ പോലും ഈ novel അവസാനിക്കുമ്പോൾ നമ്മൾ ഓരോ വായനക്കാരും ഒരു ചോദ്യം നമ്മൾ ഉള്ളിലുണ്ടാകും. ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ മാത്രം ശരീരമാണ്, എൻ്റെ ശരീരത്തിലെ വിധി തീരുമാനിക്കാൻ അല്ലെങ്കിൽ വിധി നിർണ്ണയിക്കാൻ നിങ്ങൾ ആരാണെന്ന് ഓരോ വായനക്കാരനോടും ചോദിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും. ഈ നോവലിന് ഹിന്ദി ഭാഷയ്ക്ക് സാറ് പറഞ്ഞതുപോലെ അതിൻ്റേതായ ഘടനയുണ്ട്. എന്നാൽ ഈ നോവലിന്, ഹിന്ദി ഭാഷയിലെ നോവലിന് അതിൻ്റെ ആശയത്തെ, അതിൻ്റെ വാക്യഘടനയെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് മലയാള ഭാഷയുടെ അതിൻ്റെ മനോഹാരിതയിലേക്ക് ഒരു പരിധിവരെ അങ്ങനെ വിവർത്തനം ചെയ്യാൻ സുധാ ബാലകൃഷ്ണൻ ടീച്ചറും രേവതി നായരും ശ്രമിച്ചിട്ടുണ്ട്. ഇതിനെ മലയാള വായനയ്ക്ക് സാധ്യമാക്കിയ ജ്ഞാനേശ്വരി പബ്ലിക്കേഷനോട് ഒരു ഹിന്ദി അധ്യാപിക എന്നുള്ള രീതി എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. Prasad sir, doctor SR Jayasree, പ്രസാധകനായ മണിശങ്കർ അവർകൾ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സാഹിത്യ ആസ്വാദകർ, ചിത്ര മുദ്ഗലിനെ, ഹിന്ദി എഴുത്തുകാരിയായ ചിത്ര മുദ്ഗലിനെ മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മുടെ പ്രസാധകൻ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഹിന്ദിയിലെ മറ്റൊരു എഴുത്തുകാരി മൃദുല ഗർഗിനെ അവരുടെ ഡൽഹിയിലെ പെൺകുട്ടി എന്ന നോവലിനെ മലയാളികൾക്ക് പരിചയപ്പെടുത്താനുള്ള ശ്രമം നടത്തുകയുണ്ടായി. അതുപോലെ ഇപ്രാവശ്യം ചിത്ര മുദ്ഗലിൻ്റെ പ്രത്യേകത ഹിന്ദിയിൽ എഴുതുന്ന ഇന്ത്യൻ എഴുത്തുകാരിയാണവർ. ഭാരതീയ സാഹിത്യകാരി, നേരത്തെ ഇന്ത്യനും സാഹിത്യ ഭാരതീയവും ഒക്കെ പറഞ്ഞല്ലോ. ഹിന്ദിയിൽ എഴുതുന്ന ഭാരതീയ അല്ലെങ്കിൽ ഇന്ത്യൻ എഴുത്തുകാരിയാണ് ചിത്ര മുദ്ഗൽ. അതിനൊരു കാരണമുണ്ട്. ചിത്ര മുദ്ഗൽ ജനിച്ചത് മദ്രാസിലാണ്, ചെന്നൈയിലാണ്. എല്ലാം പേരുമാറ്റമാണ്. സാർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുംബൈ, ബോംബെ, ഭാരതം, india, ഇതൊക്കെ പോലെ തന്നെയുള്ള മാറ്റങ്ങളാണ്. ചെന്നൈയിലാണ് ജനിച്ചത്. പക്ഷേ അവർ UP-കാരിയാണ്, ഉത്തർപ്രദേശുകാരിയാണ്. ഉത്തർപ്രദേശുകാരി ചെന്നൈയിൽ ജനിക്കുന്നു, ബോംബെയിൽ വളരുന്നു, തൊഴിലാളി സംഘടനകളുമായി ഒത്തുജീവിക്കുന്നു. അങ്ങനെ പിന്നീട് കൽക്കട്ടയിൽ പോകുന്നു, ഹൈദരാബാദിൽ പോകുന്നു. അങ്ങനെ ദക്ഷിണവും ഉത്തരവും ഭാരതവും തമ്മിൽ വളരെയധികം ബന്ധം പുലർത്തുന്ന ഒരു എഴുത്തുകാരിയാണ് ചിത്ര മുദ്ഗൽ. അവരുടെ പല നോവലുകളുണ്ട്, പല വിഷയമാണ് അവയ്ക്ക്. ഇവിടെ ഇത് ഈ രണ്ട് നോവലിനെ കുറിച്ച് ഇനി പറയേണ്ട കാര്യമില്ല. കാരണം CR Prasad സാറും ഡോക്ടർ ജയശ്രീയും ആ രണ്ട് നോവലിനെ കുറിച്ചും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ, അധികം സമയം കിട്ടിയില്ലെന്നറിയാം, എങ്കിലും ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആ നോവലിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യമാക്കിയിട്ടുണ്ട്. ഈ ചിത്ര മുദ്ഗലിൻ്റെ ആവാ എന്ന novel, അതിനെക്കുറിച്ച് പറഞ്ഞു. ആവാ എന്നുള്ള വാക്ക് സംസ്കൃത വാക്കാണ്. ആവാ സംസ്കൃത വാക്കാണ്. അതിൻ്റെ അർത്ഥം ഓവൻ എന്നാണ്. ഓവൻ ഈ ശരിക്കും അതിൻ്റെ അർത്ഥം ഈ കലവും മറ്റും കലവും കുടങ്ങളും മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന ആ തീച്ചൂളയ്ക്കാണ് അത് പറയുന്നത്. ഓവൻ എന്നാണ് വാക്കിനർത്ഥം. നമ്മളെ ഇംഗ്ലീഷിൽ നമ്മൾ ഓവൻ എന്ന് പറയുന്നത് ഈ അർത്ഥത്തിൽ തന്നെയാണല്ലോ, ചൂടാക്കുന്ന സാധനം. അപ്പോൾ ആ അർത്ഥത്തിലാണ് ഈ ആവാം. ഇതിന് KK Birla ഫൗണ്ടേഷൻ്റെ 4 ലക്ഷം രൂപയുടെ അവാർഡിന് അർഹമായിട്ടുണ്ട്. അവർ മറ്റേ നാലാ സോപ്പാര ട്രാൻസ്ജെൻഡറിനെ കുറിച്ച് പരാമർശിക്കുന്ന നോവലാണ്. അതിന് സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരവും കിട്ടി. അങ്ങനെ അനേകം പുരസ്കാരങ്ങൾ ലഭിച്ച ഒരു ഇന്ത്യൻ എഴുത്തുകാരിയെ മലയാളികൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ട ശ്രമം നടത്തിയ മണിശങ്കറിനെ, ജ്ഞാനേശ്വരി പ്രകാശൻ്റെ ജ്ഞാനേശ്വരി പബ്ലിഷേഴ്സിനെ ഞാൻ ഈ സമയത്ത് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.